Hello friends, welcome back to Tostea. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടീസിൻ്റെ ഫേവറേറ്റും അതേപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള വൈറ്റ് സോസ് ചിക്കൻ മാക്രോണിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായി അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാനായി ആദ്യം തന്നെ തിളച്ച വെള്ളത്തിലോട്ട് ഒരു നൂറ് ഗ്രാം മാക്രോണി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം മാക്രോണി വേവിക്കാനായിട്ട്. ഇനി ഇതൊന്ന് അരിപ്പയിലോട്ടിട്ട് അതിലെ വെള്ളമൊക്കെ കളയാം. ഇനി ഒരു പാനിലോട്ട് അല്പം ഒലീവ് ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് എല്ലില്ലാത്ത ചിക്കൻ ഒന്ന് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി പൊരിച്ചെടുക്കാം. ചിക്കൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം സെയിം പാനിലോട്ട് രണ്ട് ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ മെൽട്ടായ ശേഷം ഇതിലേക്ക് ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതൊന്നിട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറിയ ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിലൊക്കെ ഫ്ലെയിം ലോയിൽ തന്നെ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഒന്നര കപ്പ് പാലാണ്. പാല് ചേർത്ത് കൈവിടാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഒറിഗാനോ ഞാൻ പറയുന്ന അളവിൽ തന്നെ ചേർക്കുക, അധികമായാൽ ടേസ്റ്റിൽ വ്യത്യാസം വരും.
ഇനി ഇത് നന്നായി ഇളക്കിയ ശേഷം അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഒരു സ്ലൈസ്ഡ് ചീസാണ്. ചീസ് മെൽട്ടായ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച മാക്രോണിയും ചിക്കനും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.